വാറണ്ടി കൊടുക്കണം.
വാറണ്ടി കൊടുക്കണം.
വാറണ്ടി, ഗ്രാനൈറ്റിന് വാറണ്ടി കൊടുക്കണം. Kerala ത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഇവിടുത്തെ 3-4 ഐറ്റംസ് കല്ലുകൾ നമുക്ക് പറ്റില്ല.
സംഭവം അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബംഗളൂരു നഗരത്തിൽ നിന്നും 30 കിലോമീറ്റർ ദൂരത്താണ് ജിഗിനി എന്ന ഗ്രാനൈറ്റ് മാർബിൾ ഗ്രാമമുള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്രാനൈറ്റ് മാർക്കറ്റ് എന്നൊക്കെ അവകാശവാദവും ജിഗിനി പറയുന്നുണ്ട്. ഞാനും പൊന്നുവും ബംഗളൂരുവിലെ ഐക്കിയയിൽ നോക്കിത്തിരിഞ്ഞ് നടക്കുമ്പോഴാണ് തൃശ്ശൂരിൽ നിന്നുള്ള ഷാജു ജിഗിനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. വീട് പണിക്ക് ടൈലുകൾ മാത്രം മതിയെന്ന ചിന്തയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ചുമ്മാ ഒന്ന് കണ്ടു നോക്കിയേക്കാമെന്ന് കരുതിയാണ് ജിഗിനിയിലെത്തിയത്. പിന്നെ ദാ ഇങ്ങനെയൊക്കെയായി.
നമ്മുടെ സിറ്റ് ഔട്ട്, അതിൻ്റെ സ്റ്റെപ്പ്, പിന്നെ പറ്റുമെങ്കിൽ നമ്മുടെ കിച്ചൻ്റെ സ്ലാബും കൂടി നോക്കാമെന്ന് കരുതിയാണ്. പക്ഷേ നമ്മൾ ഭയങ്കര ഡാർക്ക് കളേഴ്സ് പ്രിഫർ ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ കുറച്ച് വൈറ്റ് ഷെയ്ഡ്സിലുള്ള, കുറച്ച് ലൈറ്റർ ഷെയ്ഡ്സിലുള്ള സാധനം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി വന്നതാണ്. കാര്യം നമ്മൾ പണ്ടേ തൊട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ഗ്രാനൈറ്റ്സിൻ്റെയൊക്കെ ഡാർക്കർ ഷെയ്ഡ്സാണ്. അപ്പോൾ വൈറ്റ് ഒരു ലൈറ്റർ ഷെയ്ഡ് കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങളിവിടെ വന്ന് നോക്കിയത്.
വിലക്കുറവിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, വേറിട്ട മാർബിൾ ഗ്രാനൈറ്റ് ശേഖരം കൂടി ഇവിടെ എത്തിയാൽ കാണാം. ചുമ്മാ കടകൾ മാത്രമല്ല, വലിയ പാറകൾ ഭീമൻ യന്ത്രങ്ങളിൽ വെട്ടിയരിഞ്ഞ് പോളിഷാക്കിയും ഇവർ നൽകും. ഗ്രാനൈറ്റ് മേടിക്കാൻ പോകുന്നവർക്ക് ഫാക്ടറി നേരിട്ട് കാണാനും ഇവർ അവസരമൊരുക്കുന്നുണ്ട്.
നമ്മൾ മെയിനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ വാട്ടർ കട്ടിങ്ങും കമ്പ്യൂട്ടർ പോളിഷും നമ്മളിവിടെ വന്ന് കാണിച്ച് കൊടുത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളത് അളന്ന് വെച്ച് തിരിച്ച് വണ്ടിയിൽ കയറ്റി വിടും.
ജിഗിനിയിൽ വന്ന് പറ്റിക്കപ്പെടുന്ന മലയാളികളും ഏറെയുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയാണ്.
Kerala ത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഇവിടുത്തെ 3-4 ഐറ്റംസ് കല്ലുകൾ നമുക്ക് പറ്റില്ല.
ഓക്കെ,
അത് വിരിച്ച് കഴിയുമ്പോൾ ഒരു 3-4 കൊല്ലം കഴിയുമ്പോൾ പൊടി പൊടി പോലെ പോകും.
ഓക്കെ,
നമ്മൾ ഈ 2024 ജനുവരി 1-ാം തീയതി മുതൽ വാറണ്ടി കൊടുക്കണം.
വാറണ്ടി കൊടുക്കണം.
വാറണ്ടി, ഗ്രാനൈറ്റിന് വാറണ്ടി കൊടുക്കണം.
അത് സാധാരണ ഇവിടുന്ന് ഒരാൾ മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ഫോൺ പോലും ബാൻ ചെയ്യുന്നൊരു സ്ഥലമാണ്.
നമ്മുടെ നമ്പർ എപ്പോൾ വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കും.
ഫോൺ എടുക്കും,
എന്ത് കംപ്ലൈൻറ്റ് വന്നാലും കൊത്തി പൊളിച്ച് മാറ്റി ഞങ്ങളുടെ ചിലവിൽ മാറ്റി തരും.
മാറ്റി തരും.
അങ്ങനെയുള്ള സാധനം നമ്മൾ കൊടുക്കില്ല, കാരണം പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ,
നമുക്ക് ആന്ധ്രയുടെ കല്ല് നമുക്കൊരു 85 രൂപ തൊട്ട് നമ്മൾ വീട്ടിലെത്തിച്ചേരും. വീട്ടിലെത്തണ റേറ്റാണ്.
വീട്ടുപടിക്കൽ 85 രൂപയ്ക്ക് ഒരു സ്ക്വയർ ഫീറ്റിന്.
നിങ്ങളിവിടെ വന്നിട്ട് ഒരു സ്ക്വയർ ഫീറ്റ് 85 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് ആന്ധ്രയുടെ കല്ല്.
ഓക്കെ ഓക്കെ
അത് ഒരു 110 രൂപ വരെ നമുക്ക് മാക്സിമം 110 രൂപ 115 രൂപ വരെ ആന്ധ്രയുടെ കല്ല് വീട്ടിലെത്തുമ്പോൾ കേട്ടോ.
ഓക്കെ, ശരി.
നമ്മളെപ്പോഴും റേറ്റ് പറയുമ്പോൾ വീട്ടിലെത്തണ റേറ്റാണ്.
ഓക്കെ,
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു 10 രൂപ വേണം അല്ലെങ്കിൽ 15 രൂപ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വെറും ചീറ്റിംഗ് ആണ്.
ഇല്ല. ഓക്കെ,
നമ്മളിവിടെ എത്ര കാശിന് നിങ്ങൾ വന്നെടുക്കണോ ആ കാശിന് നമ്മൾ GST, വണ്ടി വാടക എല്ലാം അടക്കം മുറ്റത്ത് എത്തിച്ചു തരണ കാശാണ്.
വിൽക്കൽ മാത്രമല്ല കേട്ടോ, Kerala ത്തിലെവിടെയും ഗ്രാനൈറ്റും മാർബിളും വീട്ടിലെത്തി അത് മനോഹരമായി വിരിച്ചു നൽകാനും ഇവർക്ക് പ്രത്യേകം പരിശീലനം കിട്ടിയ ടീമുമുണ്ട്. ശരി,
25 രൂപയ്ക്ക് വീട്ടിൽ വന്ന് വിരിച്ചു തരും. ഇപ്പോൾ കോട്ടയം, കണ്ണൂർ, അങ്ങനെ മറ്റേ കൊല്ലം, അതൊക്കെ 2 രൂപയുടെ വ്യത്യാസം വരും.
ഒരു സ്ക്വയർ ഫീറ്റിന് ദൂരം വ്യത്യാസം വരും.
നമ്മൾ ട്രോളി കൊണ്ടുവന്നിട്ട്
എങ്കിലും 25 രൂപ മുതൽ 27 രൂപ വരെയുള്ള, അല്ലെങ്കിൽ 28 രൂപ വരെ ആ ഒരു ഇടയിൽ കുറവാണ്, കുറയും.
അതിലും അത് ഈ കോഴിക്കോട് ഭാഗം അതിലും കുറവാണ്. 23 രൂപ 22 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ വിരിച്ചു കൊടുക്കണത്.
അപ്പോൾ ദൂരം കൂടുതൽ വെച്ചാൽ ഒരു മാക്സിമം 28 രൂപ വരെ ഒരു സ്ക്വയർ ഫീറ്റ് 28 രൂപ ചിലവിൽ നിങ്ങളുടെ കെയർ ഓഫിൽ എത്ര സ്ക്വയർ ഫീറ്റ് നിങ്ങളോട് മിനിമം 300 സ്ക്വയർ മിനിമം 300 വേണം,
ആ പിന്നെ വിരിച്ചു തരും. ഞങ്ങൾ 300 സ്ക്വയർ ഫീറ്റ് വരെ വീട്ടിലെത്തിച്ചു തരും. ആ വിരിക്കാൻ വരുമ്പോൾ നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റെങ്കിലും വേണം. അവർക്ക് വണ്ടി കാര്യങ്ങളൊക്കെ വേണമല്ലോ.
കിട്ടിയാലേ കാര്യമുള്ളൂ. ഓക്കെ,
ഞങ്ങളുടെ വീട്ടിലേക്ക് ഗ്രാനൈറ്റ് എടുക്കാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂർ ഐക്യയിൽ വന്ന് കുറച്ച് ദിവസം ഇവിടെ എന്തെങ്കിലും ഇന്റീരിയർ സാധനങ്ങൾ ഒക്കെ നോക്കാമെന്ന് കരുതി വന്നപ്പോൾ അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഒരു കോണ്ടാക്ട് കിട്ടിയത്. അപ്പോൾ പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആണ്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ സിറ്റ് ഔട്ട് അല്ലെങ്കിൽ സ്റ്റെപ്പ്, അടുക്കളയുടെ സ്ലാബ്, ഇതൊന്നും ഗ്രാനൈറ്റ് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. പക്ഷേ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഒറ്റ കല്ല്, ഒറ്റ ഒരു കല്ലാണത്, നാച്ചുറൽ സ്റ്റോൺ ഗ്രാനൈറ്റ്. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നേരിട്ട് കാണുന്നത്. ഇത്രയും നേരിട്ട് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തു. ഇവിടെ ഓരോ പ്രൊസീജിയറും നമ്മൾ കണ്ട് ഇതെല്ലാം പെർഫെക്റ്റ്, ഈ പറഞ്ഞ മാതിരി എല്ലാം പെർഫെക്റ്റ്, മറ്റേ മെഷീനറീസ് ഉപയോഗിച്ച് കട്ട് ചെയ്യുകയും പോളിഷ് ചെയ്യുകയും എല്ലാം ചെയ്ത് സംഭവം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇമ്പ്രസ്ഡ് ആണ്. വില കേട്ടിട്ട് അതിലും കിടിലം. കാരണം നമ്മുടെ നാട്ടിലൊരു സ്ക്വയർ ഫീറ്റ് ടൈലൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ബ്രാൻഡ് അനുസരിച്ച് ഭയങ്കര വിലയാണ്. 150 രൂപ, 200 രൂപ, 80 രൂപയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട് വരുന്ന സാധനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നല്ല റേറ്റ് വരുന്നുണ്ട്, 300 രൂപ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇവർ പറയണ കേട്ടിട്ട് സ്ക്വയർ ഫീറ്റ് 120 രൂപയ്ക്കൊക്കെ നമുക്ക് വീട്ടിലെത്തിച്ചു തരും. അതും ഈ അടിപൊളി സാധനം, അതായത് നാച്ചുറൽ സ്റ്റോൺ. നമ്മളിപ്പോൾ വീട്ടിൽ വെട്ടുകല്ല് വെച്ചിട്ടാണ് നമ്മൾ വീട് പണിതത്. അതുപോലെ തന്നെ ഒരു സംഭവം എനിക്കിത് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യത്തിൽ. കാരണം ഇത്രയും വലിയൊരു പാറ കൊണ്ടുവന്ന് അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതേ ഫിനിഷ് തന്നെയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ളത്. ഏത് എഡ്ജിൽ കട്ട് ചെയ്താലും അത് തന്നെ. ഇത് ഭയങ്കര ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ ചോദിക്കട്ടെ, ഞാനും പൊന്നും കൂടെ ഇവിടെ വന്നു, ഞങ്ങൾക്ക് ഈ ഗ്രാനൈറ്റ് ഇഷ്ടപ്പെട്ടു.
പറഞ്ഞു ഉവ്വ.
ഇത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട സാധനമാണ്, നിങ്ങൾ വീട്ടുപടിക്കൽ എത്തിച്ചേരുന്നതിന് എന്താ ഉറപ്പുള്ളത്?
അതിന് നിങ്ങളതിൽ ഒപ്പിടണം. ഞങ്ങൾ കാണാണ്ട് തന്നെ നിങ്ങൾ ഓരോ കല്ലുമ്പോഴും നിങ്ങൾ ഒപ്പിടണം.
ഓരോ കല്ലിലും നമുക്ക് ഒപ്പിടും. ഓക്കെ
അതിൻ്റെ നീളം ഇൻറ്റു വീതി ആ ചാർട്ട് നിങ്ങളുടെ കയ്യിൽ തരും.
ഓക്കെ ഓക്കെ,
ഒന്നാമത്തെ രണ്ടാമത്തെ എന്ന് പറഞ്ഞ് എത്ര സ്ലാബുണ്ട്, 50 സ്ലാബ് ഉണ്ടെങ്കിൽ 50 സ്ലാബിലും നിങ്ങൾ ഒപ്പിടണം.
ശരി,
എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ലോറിയിൽ കയറി, ഞങ്ങളുടെ ലോറിയിൽ കയറി നോക്കുക, ആ സാധനം തന്നെയാണോ എന്ന് നോക്കുക.
ഓക്കെ ഓക്കെ,
നമ്മുടെ വീട്ടിൽ വരുന്ന സാധനം നിങ്ങൾ ഒപ്പിട്ട സാധനമാണെന്നുണ്ട്, ഇത് മോള് ഭാഗത്ത് തന്നെ ഉണ്ടാവും നിങ്ങൾ ഒപ്പിട്ട ഭാഗം.
മനസ്സിലായി. ഓക്കെ, ശരി,
എന്നിട്ട് ഇറക്കിയിട്ട് ഡ്രൈവറുടെ കയ്യിൽ പൈസ കൊടുത്താൽ മതി.
മതി.
സംഭവം അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.